മാറാക്കര പഞ്ചായത്തിൽ 14-ാം വാർഡിൽ UDF സ്ഥാനാർത്ഥി ഉമറലി കരേക്കാട് പ്രചാരണം ശക്തമാക്കി. വാർഡിലെ മുഴുവൻ പ്രവർത്തകരെയും കൂടെ കൂട്ടിയാണ് വീടുതോറും കയറി വോട്ട് അഭ്യർത്ഥിക്കുന്നത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന കാലത്ത് നടപ്പാക്കിയ വിവിധ വികസന പ്രവർത്തനങ്ങളാണ് പ്രചരണത്തിന്റെ പ്രധാന ആധാരം. വാർഡിലെ വീടുകളിലുടനീളം നടക്കുന്ന UDF പ്രചരണത്തിന് നല്ല പ്രതികരണമാണ് ലഭിക്കുന്നത്. ഉമറലി കരേക്കാടിന്റെ നേരിട്ടുള്ള ഇടപെടലും വർഷങ്ങളായി പൊതുജനങ്ങൾക്ക് നൽകിയ സേവനവുമാണ് പ്രചരണത്തിന് കൂടുതൽ ഊർജം നൽകുന്നത്. 15 വർഷം തുടർച്ചയായി ഭരിച്ച ഇടതുപക്ഷം ഈ വാർഡിലെ വികസന പോരായ്മ ചൂണ്ടിക്കാണിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഒന്നാം നമ്പർ ഉത്തരവാദി ഇപ്പോഴത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാണെന്നും ഉമറലി പറഞ്ഞു.
പ്രചരണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. 14-ാം വാർഡ് സ്ഥാനാർത്ഥിയായി വന്നത് മുതൽ വലിയ സ്വീകാര്യതയാണ് ഇവിടുത്തെ ജനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ 15 വർഷക്കാലം ഈ വാർഡിൽ ജനങ്ങൾ അനുഭവിച്ച ദുരിതത്തിൽ നിന്ന് കഴിഞ്ഞ 5 വർഷക്കാലമായി അവർ കരകയറുന്നതിൻ്റെ ഒരു വലിയ സന്തോഷം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഇപ്രാവശ്യവും വലിയ ഭൂരിപക്ഷത്തിൽ ഇവിടെ വിജയിക്കുന്നതിന് വേണ്ടി ആളുകളുടെ പരിശ്രമവും അവരുടെ പിന്തുണയും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ജനങ്ങൾ ഇവിടെ വികസനത്തിന്റെ ഒരു വെളിച്ചം കണ്ടു തുടങ്ങിയത് കഴിഞ്ഞ 5 വർഷക്കാലം മുതലാണ്. അതിനു മുമ്പ് 15 വർഷക്കാലം അവർ തീരാ ദുരിതത്തിലായിരുന്നു. ഒരുപാട് പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി അവരെ പറ്റിച്ച അതേ സ്ഥാനാർത്ഥി തന്നെയാണ്, അതേ മെമ്പർ തന്നെയാണ് ഇവിടെ സ്ഥാനാർത്ഥിയായി വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർ നൽകുന്ന എല്ലാ വാഗ്ദാനങ്ങളും പൊള്ളയാണ്, തങ്ങളെ വഞ്ചിക്കാനുള്ളതാണ് എന്നുള്ള തിരിച്ചറിവ് ഇവിടുത്തെ ഓരോ ജനങ്ങൾക്കുമുണ്ട്. അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 5 വർഷക്കാലം ഇവിടെ ചെയ്യാൻ കഴിയാവുന്ന പരമാവധി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് കേവലം ഒരു പഞ്ചായത്തിന്റെ പരിമിതിയിൽ നിന്ന് മാത്രമല്ല, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും അതോടൊപ്പം തന്നെ MLAയുടെ സഹായത്തോടെയും ജില്ലാ പഞ്ചായത്തിന്റെ സഹായത്തോടെയും ഒരു വാർഡിനകത്ത് എന്ത് ചെയ്യാൻ കഴിയുമോ അത് 5 വർഷക്കാലം കൊണ്ട് പരമാവധി ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് ജനങ്ങൾ ചുള്ളിക്കാട്ടിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു തിരിച്ചറിവ് ജനങ്ങൾക്ക് വന്നിട്ടുള്ളത്. കാരണം അതിനു മുമ്പ് അവർ അത്തരത്തിലുള്ള ഒരു വികസനത്തിന്റെ വെളിച്ചം ഇവിടെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി ഈ ഒരു പുതിയ കാലഘട്ടത്തിൽ, ഈ ഒരു പുതിയ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിച്ചെടുക്കുക എന്നുള്ളത് ഞങ്ങളെക്കാൾ കൂടുതൽ ആവേശം ഇവിടുത്തെ ജനങ്ങൾക്കാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പൊള്ളയായ വാഗ്ദാനങ്ങളല്ല ജനങ്ങൾക്ക് നൽകുന്നതെന്നും ജനപ്രതിനിധിയായി അവസരം ലഭിച്ച സമയത്ത് ജനങ്ങൾക്ക് ചെയ്തു നൽകിയ വികസന പദ്ധതികളുടെ നേർക്കാഴ്ചകൾ ജനങ്ങൾക്ക് മുൻപിൽ സമർപ്പിച്ച അനുഭവത്തോടെയും ആത്മവിശ്വാസത്തോടെയുമാണ് ജനങ്ങളെ സമീപിക്കുന്നത്. അനുകൂലമായ പ്രതികരണമാണ് ജനങ്ങളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും ഉമറലി കരേക്കാട് വ്യക്തമാക്കി. V Madhusoodanan, Mustafa Haji Ayanikkunnan, Pookkayil Manu, P P Moideen, Kesavan master, Junaid Pambalath, Rasheed Kariparambath, Muhammad Machincheri, Manu Cherada, K P Jabir, Muhammad Kananchery, ഷാഫി കോങ്ങപ്പള്ളി, മണി ചേരിങ്ങൽ, എ വി ഹനീഫ എന്ന ബാപ്പു, ഗഫൂർ അന്നിടൻ, അലവി കുമ്മറമൻ, റസാഖ് തുറക്കൽ, അവറാൻകുട്ടി കുമ്മറമൻ, രവി ചെട്ടിയാരം, മൻസൂർ മച്ചിഞ്ചേരി, അബുബക്കർ മാസ്റ്റർ പുളിക്കൽ, കുഞ്ഞൈദ്രു കുമ്പൻതൊടി, കെ സഫ്വാൻ, നാസർ മച്ചിഞ്ചേരി എന്നിവർ സ്ഥാനാർത്ഥിക്കൊപ്പം വോട്ടഭ്യർത്ഥിച്ച് വീടുകയറാനുള്ള പ്രചരണത്തിൽ പങ്കാളികളായി. News bureau, Kadampuzha.